നമസ്കാരം. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് മണിച്ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് വെഞ്ഞാറമൂട്ടിൽ കൊച്ചിൻ കലാഭവൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പ്രേക്ഷകരെ എല്ലാവരെയും, നമ്മളെല്ലാവരെയും എന്താ കയ്യിലെടുത്ത ഒരു കലാകാരൻ അത് മണിച്ചേട്ടനായിരുന്നു. അന്ന് മുതൽ ശരിക്കും ഇന്നും അദ്ദേഹം ആ മിമിക്രി എന്ന കല ഇല്ലെങ്കിൽ സ്റ്റേജ് പെർഫോമൻസ് അദ്ദേഹം ചെയ്തുകൊണ്ടേയിരുന്നു. ശരിക്കും എനിക്കൊക്കെ ഞാൻ കണ്ടുപഠിച്ചത് അദ്ദേഹം ആകാൻ ആഗ്രഹിച്ചു. കാരണം സ്റ്റേജിൽ അദ്ദേഹം കാണിക്കുന്ന പെർഫോമൻസ്, ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന, അത് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ ലൈഫിൽ ഇത്രയും സ്റ്റേജ് പെർഫോമൻസ് ഉള്ള ഒരു കലാകാരനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ആകാൻ വേണ്ടിയിട്ട് പലരും, അതായത് ഞാനടക്കമുള്ള ഒരുപാട് കലാകാരന്മാർ അദ്ദേഹം ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം അത് ഒരുവിധപ്പെട്ട ഒരാൾക്കും സാധ്യമല്ല അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം. അദ്ദേഹം ചെയ്ത എല്ലാ മേഖലകളിലും അദ്ദേഹം ഉന്നതിയിലെത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സിനിമയിൽ വന്നതിന് ശേഷം അപ്പോഴും ഞാൻ മിമിക്രി ട്രൂപ്പുമായിട്ടൊക്കെ നടക്കുന്നു. അങ്ങനെ ഈ തൃശ്ശൂർ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഞാനും തിരുവനന്തപുരം ഡിസ്കവറി എന്ന ഒരു സമിതിയൊക്കെ ആയിട്ട്. അപ്പോൾ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ തിരിച്ചു വരുമ്പോൾ, എടാ മണിച്ചേട്ടൻ്റെ വീട് ചാലക്കുടിയിലാണ്, ഒന്ന് കണ്ടിട്ട് പോകാം എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു. അപ്പോൾ ചാലക്കുടിയിൽ വണ്ടി നിർത്തിയിട്ട് സെക്കൻഡ് പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ തട്ടുകടയിൽ നിന്ന് ആഹാരം കഴിക്കാനായിട്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോൾ നമ്മളിങ്ങനെ, അതായത് നമ്മൾ ഒരു ഒരാളെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അവരും നമ്മൾ ആഗ്രഹിക്കും, ഇല്ലെങ്കിൽ ആ സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്ന് പറയുന്ന പോലെയാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു മണിച്ചേട്ടനെ ചാലക്കുടിയിൽ വെച്ച് ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന്. അപ്പോൾ തന്നെ ഭാഗ്യവശാൽ അദ്ദേഹം ഫ്രണ്ടിലുണ്ടായിരുന്നു. അടുത്ത ഒരു തട്ടുകടയിൽ നിൽക്കുകയായിരുന്നു. അന്ന് മലയാളി മാമന് വണക്കം എന്ന സിനിമ റിലീസായി. അതിന് ആ സിനിമയും കണ്ടിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അവിടെ നിൽക്കുന്നു. നമ്മളെ കണ്ടു, ട്രൂപ്പിൻ്റെ വണ്ടി കണ്ട് അദ്ദേഹം ഓടി അടുത്ത് വന്ന് നമ്മളോടൊപ്പം സംസാരിച്ചു. അന്ന് ശരിക്കും എനിക്കൊക്കെ ഒരു കലാകാരന് നൂറ്റി അൻപത് രൂപ വെച്ചാണ് ശമ്പളം എന്ന് പറയുന്നത്. ആ സമയത്ത് അദ്ദേഹം ഓടി വന്നിട്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ ആ കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് നമ്മളെ തന്നിട്ട് പറഞ്ഞു, ഇത് സ- എൻ്റെ ഒരു സന്തോഷമാണ്, വേണ്ട ഏട്ടാ എൻ്റെ ഒരു സന്തോഷമാണ്, നിങ്ങൾ ചാലക്കുടിയിൽ ആര് വന്നാലും ഭക്ഷണം കഴിക്കാതെ പോകരുത്, വിശന്നിരിക്കരുത് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യസ്നേഹിയാണ് ഞാൻ ആദ്യമായിട്ട് കണ്ട ഒരു സിനിമാ നടനും ഒപ്പം ഒരു മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിയെ. കാര്യം വെച്ചാൽ അത്രയും സമയം നമ്മളെ നിർത്തി ഭക്ഷണം വേണമെങ്കിൽ അഞ്ഞൂറ് രൂപ തന്നിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് പോകാം, പക്ഷെ കൂടെ നിന്ന് ഭക്ഷണമെല്ലാം കഴിപ്പിച്ച് സന്തോഷമായിട്ട് മടക്കി നമ്മളെ അയച്ചു. അതിനുശേഷം അദ്ദേഹവുമായിട്ട് ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ പറ്റി. ഞാൻ മണിച്ചേട്ടനെയൊക്കെ മാറി നിന്ന് വീക്ഷിച്ച് പഠിക്കുകയായിരുന്നു. അദ്ദേഹം ആ, ജനങ്ങളുമായിട്ട് അദ്ദേഹം മിങ്കിൾ ചെയ്യുന്ന ഒരു രീതി, ആ, ശരിക്കും അങ്ങനെ ഒരാൾക്കും എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഒരാൾക്കും അങ്ങനെ ഇത്രയും ജനഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ച ഒരാളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ഏഹ്, എന്താ ജ- കുഞ്ഞു കുട്ടികളടക്കം എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ ഉറങ്ങണമെങ്കിൽ, അതായത് എൻ്റെ വീട്ടിലെന്നല്ല, ഞാൻ തിരക്കിയപ്പോൾ പല വീടുകളിലും മണിച്ചേട്ടൻ്റെ ഉമ്പായി കുച്ചാണ്ടി എന്ന ആ പാട്ടില്ലാതെ ആ, കുട്ടികൾ ഉറങ്ങില്ലായിരുന്നു. അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു. എനിക്ക് വേറൊന്നും പറയാനില്ല. നമ്മുടെ മലയാളമുള്ളിടത്തോളം കാലം നമ്മുടെ മണിച്ചേട്ടൻ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ആ നല്ല ഓർമ്മയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.